ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
കാരുണ്യത്തിന്റെ രുചിയൊഴുകി അരീക്കോട്ടെ മെഗാ ഭക്ഷ്യമേള. ആയിരക്കണക്കിന് കാരുണ്യത്തിന്റെ കരങ്ങളാണ് അരീക്കോട്ടെ സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ഭക്ഷ്യമേളയ്ക്ക് Areekode പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നിർധനരായ തങ്ങളുടെ സഹപാഠികൾക്ക് വീടൊരുക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച കൂട്ടായ്മയുടെ കൈപുണ്യം ഭക്ഷ്യമേളയുടെ രണ്ടാം പതിപ്പുമായാണ് Areekode Sullamussalam Oriental Higher Secondary School Areekode panchayat സ്റ്റേഡിയത്തിൽ വെച്ച് മേള സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ നടന്ന ഭക്ഷ്യമേളയുടെ ഒന്നാം പതിപ്പിൽ സമാഹരിച്ച പണം കൊണ്ട് ഏഴ് കുട്ടികൾക്കാണ് കൂട്ടായ്മ വീട് നിർമ്മിച്ചു നൽകിയത്. സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രൌഢം സ്കൂൾ നവീകരണ പദ്ധതിയിലേക്കുള്ള ധനസമാഹരണമാണ് ഇത്തവണ ഭക്ഷ്യമേളയിലൂടെ ലക്ഷ്യമിടുന്നത്. വലിയ ജനകീയ പങ്കാളിത്തത്തോടുകൂടിയാണ് മേള സംഘടിപ്പിച്ചത്. മേളയിൽ സ്റ്റാളുകൾ ഒരുക്കിയത് സ്കൂളിലെ അൻപത് ക്ലാസുകളാണ്. ഇവയ്ക്ക് പുറമെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവാധ്യാപക അനധ്യാപകർ, school staff, M P B group, Aster Mother MIMS എന്നിവരും സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷ്യവിഭവങ്ങൾക്ക് പുറമെ ലൈവ് കൌണ്ടറുകളും സജീവമായിരുന്നു. പുതുമയാർന്ന സ്റ്റാർട്ടറുകളിൽ തുടങ്ങി വ്യത്യസ്ത ഇനം ജ്യൂസുകൾ, ബിരിയാണികൾ, സ്നാക്സ്, ബ്രെഡ് ഐറ്റംസ്, ചിക്കൻ വിഭവങ്ങൾ, sea food, dessert items, cake, നാടൻ വിഭവങ്ങൾ തുടങ്ങി പേരറിയുന്നതും അറിയാത്തതുമായ വൈവിധ്യങ്ങളുടെ വൻ ശേഖരം സംഘാടകർ ഒരുക്കിയിരുന്നു. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് മേള നടത്തിയത്. ഭിന്നശേഷി സൌഹൃദ നഗരിയാണ് മേളയ്ക്കായി ഒരുക്കിയിരുന്നത്. നഗരിയെ കൂടുതൽ ആകർഷണീയമാക്കുന്നതിനു വേണ്ടി ദീപാലങ്കൃതമായ തോരണങ്ങളും രൂപങ്ങളും സെൽഫി കോർണറുകളും സജ്ജമാക്കിയിരുന്നു. നഗരിയിലെത്തുന്നവർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഇരിപ്പിടങ്ങളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ഉണ്ടായിരുന്നു. തിരക്കൊഴിവാക്കാൻ ഓരോ കൌണ്ടറുകളിലും പാഴ്സൽ സൌകര്യം ഒരുക്കിയിരുന്നു.
കൂട്ടായ്മയുടെ കൈപുണ്യം season two. Sullamussalam Oriental Higher Secondary സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളിൽ നിന്ന് അയ്യായിരത്തോളം വിഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. പ്രൗഢം പ്രോജക്റ്റിന്റെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിന്റെ കെട്ടിടത്തിലേക്കുള്ള ഫണ്ട് സഹമാ സമാഹാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. അഞ്ച് വർഷം മുമ്പ് ഇതേപോലെ ഞങ്ങൾ നടത്തിയ ഒരു ഫുഡ് ഫെസ്റ്റിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ സമ്പാദിച്ച് ഏഴ് വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുത്തിരുന്നു. ഈ ഫുഡ് ഫെസ്റ്റും ഇതേപോലെ ഒരു ഞങ്ങളുടെ സഹപാഠികൾക്കൊരു ഇടം എന്ന നിലക്ക് ഒരു സ്കൂളിന്റെ കെട്ടിടം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഞ്ച് വർഷം മുമ്പ് പോലെയുള്ള അതേ സപ്പോർട്ട് എല്ലാവരെയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
കുടുംബസമേതം പതിനായിരക്കണക്കിന് ആളുകളാണ് ഭക്ഷ്യമേളയിലേക്ക് എത്തിയത്. ട്രോമ കെയർ, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരാണ് ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്തത്.
Areekode Sullamussalam ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലുള്ളൊരു ഫുഡ് ഫെസ്റ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂട്ടായ്മയുടെ കൈപുണ്യം എന്ന പേരിൽ രണ്ടാം പ്രാവശ്യമാണ് ഞങ്ങളിത് നടത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഇതുപോലുള്ളൊരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തുകയും ആ, ഇരുപത്തിനാല് ലക്ഷം രൂപ കളക്ട് ചെയ്യുകയും സ്കൂളിലുള്ള ഏഴ് നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് വെച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പ്രാവശ്യം സ്കൂളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്. സ്കൂളിലെ അൻപത് ഡിവിഷനുകളിലായി മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികൾ ഒന്നടങ്കം സ്റ്റാൾ ഒരുക്കുകയും അവരുടെ കുടുംബവും നാട്ടുകാരും ഒക്കെ വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇത് വിജയിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിനുശേഷം ഇത് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് സ്കൂളിന്റെ പുതിയ പദ്ധതിയായ പ്രൗഢം പ്രോജക്റ്റിന്റെ ആ, പ- ആ, പുരോഗതിക്ക് വേണ്ടിയാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്.
നമ്മുടെ സ്കൂളിലെ മുഴുവൻ രക്ഷിതാക്കളും ആവേശപൂർവ്വം ഏറ്റെടുത്ത, നാട്ടുകാരുടെ ആവേശത്തോടെ ഏറ്റെടുക്കൽ ഏറ്റെടുത്ത, നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഫുഡ് ഫെസ്റ്റാണ് ഈ. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ സംഘടിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റ് ഇതായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടെ വന്ന് കഴിഞ്ഞു. ഈ പ്രവർത്തനം നമ്മുടെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ തന്നെ മറ്റെല്ലാ മേഖലയിലും അവർക്ക് അറിവ് നൽകുന്നതിന് കൂടി പ്രചോദനമാകും.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംരംഭമായ കോഴിക്കോട് മലബാർ മസാല ഗ്രൂപ്പിന്റെ സഹകരണത്തോടുകൂടിയാണ് മേള സംഘടിപ്പിച്ചത്. വിശിഷ്ടാതിഥികളായി Paragon Group restaurant C E O Sumesh Govind, Rahmath Hotel M D T V Suhail, Account Group of Holding C E O doctor Shukkur Kinalur, Little Chef Kicha എന്നിവർ സംബന്ധിച്ചു. East Live, Areekode.